ഹലോ, നമസ്കാരം. സെക്കുലർ വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. നമുക്കറിയാം, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം, അതിൻ്റെ രാഷ്ട്രീയ വശം അവിടെ നിൽക്കട്ടെ, അതിലിപ്പോൾ അമേരിക്ക കൂടി ഉൾപ്പെട്ടതോടുകൂടി ഇതൊരു മൂന്നാം ലോക മഹായുദ്ധം ആവുമോ എന്ന് നമ്മളെല്ലാവരും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഭയപ്പാട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യുദ്ധം കൊണ്ടുണ്ടാകുന്ന ദീർഘകാല ഭവിഷ്യത്ത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും എല്ലാ വ്യക്തികളെയും ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടരുത് എന്ന് ചൈനയും റഷ്യയും നിരന്തരമായി ആവശ്യപ്പെട്ടത് നിരാകരിച്ചുകൊണ്ട് അമേരിക്ക ഇപ്പോൾ ഇറാനിൽ ബോംബ് വർഷവുമായി യുദ്ധത്തിൽ പങ്കാളിയായിട്ടുണ്ട്. പക്ഷേ നാം അതൊന്നുമല്ല ഞങ്ങൾ പറയാൻ പോകുന്നത്. ഈ സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വളരെ വേദനാജനകമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്കറിയാം, മലയാളികളടക്കമുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിൽ യുദ്ധത്തെ ആഘോഷിക്കുന്ന, അത് രണ്ട് സൈഡ് നിന്നുകൊണ്ട് വളരെ വർഗീയമായി ഈ യുദ്ധത്തിനെ ചിത്രീകരിച്ചുകൊണ്ട്, ഇവിടെ യഥാർത്ഥത്തിൽ യുദ്ധത്തിൻ്റെ പ്രശ്നം എന്നുള്ളത് തികച്ചും രാഷ്ട്രീയമാണ്. ഇതിനെ മതവൽക്കരിച്ചുകൊണ്ട് നമ്മളെ കേരളീയ സമൂഹത്തിൽ വളരെ മോശമായി ഭാവി തലമുറ ഇത് കാണുന്ന ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കിടയിൽ പോലും പിന്നെ വിഷവിത്ത് വിതക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളുമായിട്ടാണ് മലയാളികൾ തമ്മിലടിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. നമ്മളെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് പറയുന്നു ഇറാൻ അത് കിട്ടണം, കാരണം ഇറാൻ ഇസ്രായേലിനെതിരെ എതിരാളികൾക്ക് ആയുധം കൊടുക്കുന്ന രാജ്യമാണ്. വേറെ ഒരുപാട് ആളുകൾ പറയുന്നത് ഗസായിലെ ലക്ഷക്കണക്കിലായ ആളുകളെ കൊന്നൊടുക്കിയ ഇസ്രായേലിന് ഇത് കിട്ടണം. നമ്മൾ പറയുന്നത് ഈ രാഷ്ട്ര നേതാക്കളാണെങ്കിൽ ഒക്കെ അവരാണ് യുദ്ധത്തിന് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. പക്ഷേ ഈ രാജ്യത്തുള്ള സാധാരണക്കാരായ ജനങ്ങൾ അവർ ഈ കാര്യത്തിൽ തികച്ചും നിരപരാധികളാണ്. കാരണം നമുക്കറിയാം, അവിടെയുള്ള ഇപ്പൊ ഇസ്രായേലിൽ നിന്നുള്ള വീഡിയോസ് ആയാലും ഗസായിൽ നിന്നുള്ള വീഡിയോകളായാലും അതുപോലെ തന്നെ ഇറാനിൽ നിന്നുള്ളതായാലും മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളതായാലും യുദ്ധം കൊണ്ട് വിഷമിക്കുന്ന ജനങ്ങളുടെ അവരുടെ കിടപ്പാടങ്ങൾ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുന്നു. അതുപോലെ എല്ലാം നഷ്ടപ്പെട്ട് അവരുടെ വിലാപം ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് അത് നമ്മൾ കാണുമ്പോൾ അത് ഏത് ജാതിയാണ്, ഏത് മതമാണ്, അല്ലെങ്കിൽ ഏത് രാജ്യക്കാരാണെന്ന് നമുക്ക് തോന്നും. നമുക്കത് മനുഷ്യരാണ് എങ്കിൽ നമ്മുടെ മനസ്സിന് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതിനിടക്ക് കുറേ ജനങ്ങൾ ഒരു ദുരന്തമുഖത്ത് ദുരന്തത്തെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന സമയത്ത് അവരുടെ ദുരന്തത്തെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാനും അത് കൈയടിച്ച് ആ ദുരന്തത്തെ ആഘോഷിക്കാനും ഒക്കെയുള്ള മനസ്സാണ് നമുക്കെങ്കിൽ അതൊരു തരം മാനസിക രോഗമാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട് എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളായാലും അതുപോലെ തന്നെ മറ്റു വാർത്താ ചാനലുകൾക്ക് ഇടയിലുള്ള കമൻറ്റുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത്, വരും തലമുറ, ഇനി ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി തലമുറ എന്ന് പറയുന്ന വരും തലമുറക്ക് കൂടെ ഇത് നമ്മൾ കൈമാറുന്ന തരത്തിലേക്ക് പോയാൽ നാളെ ഭാവി കേരളം എന്ന് പറയുന്നത് വളരെയധികം വർഗീയവാദികളുടെ ഒരു കേന്ദ്രമായിട്ട് മാറും. അതുകൊണ്ട് ദയവായിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ഈ വിഷയമൊക്കെ നിങ്ങൾ കാണുന്നവരായിരിക്കും, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ തൽക്കാലത്തേക്ക് ഇവിടെ ബൈ.